പീക്കു പീക്കു, ആ കോഴി എടുത്തോണ്ട് വന്നേ, വേഗം ആട്ടെ.
ആ അമ്മ ഞാൻ അവിടെ കാണാൻ കൊറേ അന്ന് അന്ന് കുഞ്ഞുമ്മ കൊറേ ഉണ്ട്. ഇങ്ങോട്ട് വന്ന ഇവിടെ കൊറേ എണ്ണമുള്ള. അമ്മ ഇത് പച്ചേ
അത് ചമ്മന്തി അരക്കാനാണ്.
ചമ്മന്തിയാ, മാങ്ങ ചമ്മന്തി.
മാങ്ങാ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി
അപ്പൊ ഉപ്പും എന്താ മുളക് ഇട്ടിട്ടുള്ളതല്ലേ?
അത് വേറെ.
വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
എന്തുമാത്രം ചെടി ഉണ്ടായിരുന്ന മുറ്റമാണെന്നറിയോ? ഈ ചൂടിങ്ങ് വന്ന് ഉണക്ക് വന്ന് മഴയില്ല വെള്ളമില്ല, ആകെ പ്രശ്നമായി. കുറേ എടുത്ത് കളഞ്ഞു എല്ലാം കൂടെ നനച്ച്. ഈ ഏഴ് മണിയാകുമ്പോഴത്തേക്കും എന്തൊരു വെയിലാണ് വരണമെന്നറിയോ? ആ വെയിലില്ലാത്ത ഭാഗത്ത് ആ മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്നത് മാത്രമുണ്ട് ഇപ്പം. ബാക്കിത്തെ മുഴുവൻ ഇലയൊക്കെയും കൂടി മഞ്ഞ കളറിൽ വന്നിട്ടേ എന്താ പറയുക, വൈകുന്നേരം പോലും കണ്ടിന്യൂസ് ആയിട്ട് വെയിലല്ലേ.
ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചോട്ടെ. ഇവിടുത്തെ ചെരുപ്പിട്ടിട്ടില്ല, ചെരുപ്പിട്ടോ.
ശരിക്കും കേട്ടോ.
ആ
ഇവിടെ സ്ഥിരം വെള്ളം ഒഴിച്ച് നനയ്ക്കുന്ന കാരണം, കാര്യം ചെടിയുടെ ചോട്ടിക്കൂടെ മാത്രമേ നനയ്ക്കണുള്ളൂ. എന്നാലും അങ്ങനെ നനയ്ക്കണ കാരണം അവിടെ ഈ പുല്ല് വളർന്നു തന്നെയുണ്ട്. അപ്പോൾ അധികം ഇങ്ങനെ പൊങ്ങി നിൽക്കണത് മാത്രമേ ഞാൻ പറിക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതിനകത്ത് നിലമ്പരണ്ടയും മുക്കുറ്റിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മരുന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും പറിച്ച് കളയണില്ല. അത്യാവശ്യം ഭയങ്കരമായിട്ട് വളർന്ന് നിൽക്കുന്ന അത് മാത്രമേ പറിച്ച് കളയാനുള്ളൂ. മുക്കുറ്റിയൊക്കെ ശരിക്കും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന ഒത്തിരി നല്ല ഉദര സംബന്ധമായ രോഗങ്ങൾക്കും പി സി ഒ ഡി പോലുള്ളവർക്കും ഒത്തിരി നല്ലതാണ് കേട്ടോ. കാര്യമെല്ലാം നിപ്പുന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഞാനത് പറിക്കലും വെള്ളം തിളപ്പിക്കലൊക്കെ കണക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രാവശ്യം വെട്ടിക്കളഞ്ഞു. ആവശ്യമില്ലാത്ത സാധനമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരും അല്ലേ. രണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും വീണ്ടും കിളിർത്തു. ഒരു കഷ്ടം ഇത്. നമ്മുടെ മുസാണ്ടായിരുന്നേ, അത് ഈ മഴ ഇങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ അങ്ങോട്ട് പൊങ്ങിൻ്റെ ഇലയെല്ലാം കഴിഞ്ഞു. അപ്പം ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് വെട്ടി നിർത്തിയാൽ അവിടെ നിന്ന് ചെറിയ ചെറിയ കമ്പുകൾ വന്നോളൂല്ലോ. അല്ലാണ്ട് ഇത് പൊങ്ങിപ്പോയിട്ടൊരു കാര്യമില്ല. ഓ നേരത്തെ വീഴല്ലേ, ഞാൻ വെട്ടിയെടുത്ത് നിന്ന് ചെറിയ ചെറിയ കമ്പുകൾ മുളച്ചു വരൂലേ. അങ്ങനെ ചെയ്യും. പൊങ്ങിപ്പോയാലേ അത് അത് ഒരു സുഖം ഉണ്ടാവൂല. അങ്ങനെ വെട്ടാം. അങ്ങനെ അതിൻ്റെ കാര്യം തീരുമാനമായി. ഉണ്ട് ഇതിനകത്ത് മൊട്ടും പൂവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിലേ അത് വലുതായി പോയിട്ട് അങ്ങ് മുകളിൽ ചെന്നുണ്ടായിട്ട് രസം ഉണ്ടാവില്ല. താഴെ നിന്ന് ഇനിയിപ്പോൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ മഴ ആകുമ്പോഴത്തേക്കും കിളിർത്ത് വന്നോളും. ആ ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴ പെയ്തതിൻ്റെ ആണ് ഇപ്പം ഇതെല്ലാം അങ്ങനെ കിളിർത്ത് വന്നേക്കണ കണ്ട. ശരിക്കും പൂവുണ്ട് ഇത് മേലെ, പക്ഷെ ഒരു സുഖം ഉണ്ടാവില്ല. എന്തായാലും വെട്ടി. ആ ഏത് കൊണ്ട് കളഞ്ഞിട്ട്.
അമ്മ ഒന്ന് ടാപ്പ് ഓഫ് ചെയ്യോ?
ഓഫായോ? അങ്ങനെ വെയിലിൻ്റെ ശക്തി കൂടിയപ്പോഴേക്കും നമ്മൾ പുറമേയുള്ള പണികളൊക്കെ ഏകദേശം കഴിച്ചു വെച്ചു. ഇനി മുരിങ്ങാക്കായും തക്കാളിയും കൊണ്ട് മോരുകറി വെക്കാൻ പോവാണ്. മോരുകറി നമുക്ക് പല വിധത്തിൽ വെക്കാമെന്നുണ്ടെങ്കിലും ഇന്ന് വെക്കുന്നത് മുരിങ്ങാക്കായും തക്കാളിയും കൂടെ ഇട്ടിട്ടുള്ള മോരുകറിയാണ് കേട്ടോ. ഇതന്നെ പലരും പല രീതിയിൽ ഉണ്ടാക്കുക. ഇതിപ്പോൾ എൻ്റെ ഒരു സ്റ്റൈല് അത്രയേ ഉള്ളൂ കേട്ടോ. അതിനേക്കാളും നന്നായിട്ടൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, എനിക്കും കൂടെ അറിയാൻ പറ്റുമല്ലോ. ഞാനെന്തായാലും ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചില സമയത്ത് തീരെ സമയമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് വേവിക്കും കേട്ടോ ഇതൊക്കെ. പക്ഷേ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഈ പറയുന്ന നമ്മുടെ തക്കാളി വെന്തുടഞ്ഞു പോവും, അതുപോലെ മുരിങ്ങാക്കായും ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് ഇങ്ങോട്ട് പോരും. അതിനേക്കാളും കുറച്ചും കൂടെ കഷ്ണമായിട്ടൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കും, വേറെ ഒന്നും അതിനകത്ത് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ആ സമയം കൊണ്ട് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ജീരകം, അത് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് നമ്മൾ ഇളക്കണം. അധികം വെള്ളമൊന്നും വേണ്ട. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ശകലം പോലും വെള്ളമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒഴിക്കാം. അതുപോലെ തന്നെ ഞാനിത് കുറച്ച് നീട്ടിയാണ് എടുക്കുന്നത്. നമ്മൾ ഈ തേങ്ങ ഇട്ട് ശരിക്കും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തൈര് ഒഴിക്കണം. തൈരിൻ്റെ അളവും നമുക്ക് എന്തുമാത്രം വേണോ അതിനനുസരിച്ചിട്ട് ഒഴിക്കാം കേട്ടോ. അളവ് കുറച്ചൊഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ തൈര് ഈ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ മതി എന്നുണ്ടെങ്കിൽ തേങ്ങയുടെ കൂടെ തൈരും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്താൽ മതി. അത് ഓവറായിട്ട് തിളച്ചു പോവണ്ട, ചൂടായി ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ചൂടായി വരുമ്പോൾ അത് നമുക്ക് വാങ്ങി വെക്കാം. ഇതിനകത്ത് നമ്മൾ കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. പക്ഷെ അതിനകത്തൊരു ഒരു ഇത് എന്താ പറയുക, ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നത് കുറച്ചൊന്ന് മിസ്സായി പോയി. അതായത് നമ്മൾ കടുക്, വെളിച്ചെണ്ണയിൽ കടുക്, ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു പൊടിക്ക് ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ നല്ലൊരു റെഡിഷ് കളർ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ ഈ കടുക് താളിച്ചൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും വരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ആ ഒരു എന്താ പറയുക, ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഭാഗം മിസ്സായി പോയത് കൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ കൂടെ സൈഡായിട്ട് കോവയ്ക്ക കോവയ്ക്ക ഫ്രൈ ചെയ്യുകയാണ് ചെയ്യണേ. ഇത് മിക്കവാറും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ, കോവയ്ക്ക ഫ്രൈ ചെയ്യുന്നത്. മിക്ക വീഡിയോയിലും കാണുകയും ചെയ്യാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞളും ഉപ്പും മുളകും മാത്രമേ വേണ്ടൂ. നമ്മൾ മീൻ എങ്ങനെ വറക്കുന്നോ അതുപോലെയാണ്. ഓവർ എണ്ണയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓവറായിട്ട് ഡ്രൈ, അതായത് നമുക്കിങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് പോവാതെ നോക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് നഷ്ടപ്പെടും. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റാണ്, എന്നാൽ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇതിനേക്കാളും കൂടുതലായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ആ ബാലൻസ് വരുന്ന എണ്ണയിലേക്ക് വീണ്ടും ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കാം. ഇന്ന് രാവിലെ നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുറച്ച് പേർക്ക് ഇഡ്ഡലി മതി, കുറച്ച് പേർക്ക് ദോശ മതി. എന്ത് തന്നെയാണെങ്കിലും ഞാനിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ഇപ്പോഴത്തേക്ക് ആവശ്യമായിട്ടുള്ള ദോശയ്ക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ദോശ ഇട്ട് കൊടുക്കുകയാണ്. ഇഡ്ഡലിക്കാരൊന്നും വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ ചമ്മന്തിയാണ് ഇന്ന്. സാധാരണ സാമ്പാറാണ് എനിക്ക് കുറച്ചും കൂടെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ടേസ്റ്റ്. ഇഡ്ഡലിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ള ചട്നി. അപ്പോൾ എന്തായാലും ഇന്ന് ദോശയും ചട്നിയുമാണ്, ഇതിൻ്റെ കൂടെ സാമ്പാറില്ല. അപ്പോൾ നമുക്ക് ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ സാധാരണ ചില സമയങ്ങളിൽ ചുവന്ന ചട്നി ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ പച്ച ഉണ്ടാക്കും. നല്ല എരിവുള്ള നല്ല ഉണ്ടമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ പച്ച ചട്നിയാണ് കേട്ടോ കൂടുതൽ താല്പര്യം. ഇന്നെന്തായാലും നമുക്ക് പച്ച ചട്നിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചില സമയത്ത് സവോള ചട്നി, പല രീതിയിലുള്ള വെറൈറ്റീസൊക്കെ ഉണ്ടാക്കുമല്ലോ. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയ്ക്കും മമ്മിക്കും ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് നോർമൽ സ്റ്റൈലിൽ പോയെങ്കിൽ മാത്രമേ പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ പരീക്ഷണങ്ങളും ഇതൊന്നും ചെയ്യാതെ ഇന്ന് നമുക്ക് നോർമലായിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദോശ ആവശ്യത്തിന് മാത്രമേ ചുട്ടിട്ടുള്ളൂ. നമുക്ക് ചട്നിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ഇത്ര ഐറ്റംസ് എടുത്ത് വയ്ക്കാം.
പിന്നെ നമ്മുടെ ഈ ദോശമാവ് വീട്ടിലുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ഗുണങ്ങളാണ്. ഏത് സമയത്ത് സ്നാക്സ് ആയിട്ട്, ഈവനിങ് സ്നാക്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് അതിൻ്റെ ബാലൻസ് വരുന്ന ഇഡ്ഡലി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈവനിങ് ആകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു ഒരു ചെറിയൊരു കട്ടിയൊക്കെ വരും. എന്നിട്ട് അത് ചെറുതായിട്ട് നമ്മൾ ഈ കപ്പ പുഴുങ്ങത്തില്ലേ ആ ഒരു രീതിയിൽ നമ്മൾ മുറിച്ച് മുറിച്ചെടുത്തതിന് ശേഷം നല്ല എന്താ പറയുക ക്രഷ്ഡ് ചില്ലിയില്ലേ അതും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പല പല സ്നാക്സും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് എല്ലാത്തിനും ഉപരി എൻ്റെ ദൈവം, ഇത് മുഖത്ത് നമുക്ക് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. നിങ്ങളത് യൂസ് ചെയ്യാറില്ല എന്നുണ്ടെങ്കിലൊന്ന് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു കാര്യം, അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഉപ്പിടുന്നതിന് മുന്നേ നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അത് നമ്മൾ വേണം നമുക്ക് ശരിക്കും ഒന്ന് പുളിച്ചതിന് ശേഷം അത് തേച്ചിട്ട് ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ മുഖമൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കരുവാളിപ്പും എല്ലാം പോയി ശരിക്കും വെട്ടിത്തിളങ്ങും. നമ്മളിതുപോലെ തക്കാളി വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങ ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നല്ല കുറുകിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ, അത് നീട്ടിയെടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ചോ ഇതിനകത്ത് ഇഞ്ചി പച്ചമുളകും ചേർത്തിട്ട് അരച്ചതാണ്. കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കടുക് താളിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് ഇളക്കിയെടുക്കാൻ മാത്രമാണ് ചെയ്തത്. അതിനകത്ത് ശകലം പോലും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ച് വെള്ളം ചേർത്താലും മതിയല്ലോ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഉച്ചക്കത്തെ ഊണിനുള്ളതും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം ഓവറായിട്ട് നീട്ടിക്കൊണ്ട് പോകണില്ല, ഇപ്പം തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട് അല്ലേ. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. വീണ്ടും കാണാം. ബൈ ബൈ.